رب العالمين.
سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألهاكم التكاثر حتى زرتم المقابر. كلا سوف تعلمون ثم كلا سوف تعلمون. كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم.
صدق الله العظيم. എല്ലാവരും ഇഅ്തികാഫിന്റെ നിയ്യത്തോടുകൂടി ഇരിക്കുക. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സൂറത്തു തകാസുർ.
തകാസുർ എന്ന് പറഞ്ഞാൽ ധാരാളിത്തം പറഞ്ഞ് മേന്മ നടിക്കുക എന്നർത്ഥം. അതായത് പരസ്പരം എനിക്കിത്ര സ്വത്തുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ മക്കളുണ്ട്, അങ്ങനെ സമ്പത്തും കുടുംബമഹിമയും തറവാട് മഹിമയും പറഞ്ഞ് പരസ്പരം മേന്മ നടിക്കുക, ആ വിഷയത്തിൽ
ധാരാളിത്തം കാണിക്കുക എന്നതൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. ഈ സൂറത്തിറങ്ങാൻ കാരണം രണ്ട് ഗോത്രങ്ങൾ, അൻസാറുകളിൽപ്പെട്ട രണ്ട് ഗോത്രങ്ങൾ, അവർ പരസ്പരം
ഇങ്ങനെ അവരുടെ മഹിമ പറഞ്ഞ് പോരടിക്കുമായിരുന്നു. അതായത് ഒരു ഗോത്രം മറ്റേ ടീമിനോട് പറയും, ഞങ്ങളിൽ ഇന്നാലിന്ന വ്യക്തിയുണ്ട്. അന്ന് കാര്യമായിട്ട് അവർ തറവാട് മഹിമ
വളരെ ശ്രദ്ധിച്ചിരുന്ന ഒരു വിഷയമായിരുന്നു.
കുടുംബ വിഷയത്തിൽ അവരുടെ പ്രതാപവും പ്രൗഢിയും മറ്റുള്ളവരെ അറിയിക്കാൻ എന്തൊക്കെ കാണിക്കാൻ പറ്റുമോ അതൊക്കെ കാണിക്കുന്ന ഒരു ശൈലിയായിരുന്നു.
മാത്രമല്ല, അവരെ തറവാട് കുടുംബം കൂടുതൽ ശ്രദ്ധിച്ചിരുന്നു എന്നതിൻ്റെ തെളിവാണ് നമ്മുടെയൊക്കെ എത്ര തലമുറകളുടെ പേര് നമുക്കറിയാം. അതായത് നമ്മുടെ വാപ്പയുടെ വാപ്പ, ഉപ്പുപ്പമാര്, അവരുടെ എത്ര പേരുടെ പേര് നമുക്കറിയാം?
മാക്സിമം പോയാലൊരു 4, 5 അല്ലേ, അത്രയൊക്കെ പൊതുവിൽ എല്ലാവർക്കും അറിയും, വളരെ അപൂർവമായിട്ട്. എന്നാൽ അറബികൾക്ക് അതവരുടെ തലമുറകളോളം നസബ് എന്ന് പറയും. അവരുടെ തറവാട്, ഗോത്രം, അവരുടെ കുടുംബത്തിലെ അംഗങ്ങൾ, എത്ര തലമുറകൾ, അതവർ കാണാതെ പഠിച്ച് അല്ലെങ്കിൽ അതവർ മനസ്സിലാക്കി വെക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോ ഈ ഗോത്രങ്ങൾ തമ്മിൽ പല വിഷയങ്ങൾ പറഞ്ഞ് തർക്കിക്കുമായിരുന്നു. അവർ പറയും, ഞങ്ങളുടെ ഗോത്രത്തിൽ ഇന്നാലിന്ന വ്യക്തിയുണ്ട്, അയാൾ അറിയപ്പെട്ട ആളാണ്. എന്നിട്ട് തഫ്സീറുകളിൽ കാണാം, അവർ മരണപ്പെട്ടു പോയ അവരുടെ പ്രപിതാക്കളുടെ ഖബറിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ആ ഖബറ് കാണിച്ചിട്ട് പറയും, ഇയാള് ഞങ്ങളുടെ ഗോത്രത്തിൽപ്പെട്ട ആളായിരുന്നു, അയാൾ ഇങ്ങനെ ജീവിച്ച ആളാണ്, അയാൾക്ക് ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു, മുതലുണ്ടായിരുന്നു. അങ്ങനെ പരസ്പരം മഹിമ നടിക്കുന്ന, ധാരാളിത്തം കാണിക്കുന്ന ഒരു പതിവ് അവർക്കിടയിലുണ്ടായിരുന്നു. വിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നു, അൽഹാകുമുത്തകാസുർ, നിങ്ങളങ്ങനെ സമ്പത്തും മുതലും മക്കളുടെ വിഷയവുമൊക്കെ പറഞ്ഞ് പരസ്പരം മഹിമ നടിക്കുന്നത് നിങ്ങളെ അശ്രദ്ധവാന്മാരാക്കിയിരിക്കുന്നു. നിങ്ങളുടെ പണി അതായിരിക്കുന്നു. അത് പറഞ്ഞ് നിങ്ങൾ ദുനിയാവിൻ്റെ വിഷയം വലിപ്പമായി കണ്ടിട്ട് ആഖിറം നിങ്ങളൊന്നുമല്ലാത്ത രീതിയിൽ നിങ്ങൾ ആഖിറത്തിൻ്റെ വിഷയം ഗൗനിക്കുന്നേയില്ല. നിങ്ങൾ ദുനിയാവിലുള്ള പ്രൗഢിയും പ്രശസ്തിയും മാത്രമാണ് നിങ്ങളുടെ താല്പര്യം. ഹത്താ സുർതുമുൽ മഖാബിർ, എത്രത്തോളം നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കുന്നത് വരെ, നിങ്ങൾ ഖബറിലേക്ക് എത്തുന്നത് വരെ. അള്ളാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മനുഷ്യന് എത്ര കിട്ടിയാലും മതി വരില്ല, മനുഷ്യൻ വല്ലാതെ ആഗ്രഹങ്ങൾ നിറഞ്ഞവനാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്, മനുഷ്യൻ ലൗ കാന ലിബ്നി ആദമ അൻ യകൂന ലഹു വാദിയൻ മിൻ ദഹബ്, അതായത് ഒരു മനുഷ്യന് സ്വർണത്താലുള്ള ഒരു താഴ്വര ഉണ്ടെങ്കിൽ ലതമന്നാ അൻ യകൂന ലഹു വാദിയാൻ കമാ ഖാല റസൂലുള്ളാഹ്, സല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വർണത്താലുള്ള ഒരു വലിയ മലഞ്ചെരിവ് അല്ലെങ്കിൽ ഒരു വലിയ മല ഒരു മനുഷ്യനുണ്ടെങ്കിൽ ലതമന്ന അൻ യകൂന ലഹു വാദിയാൻ, അതതിൻ്റെ ഇരട്ടിക്ക് കിട്ടാനായിരിക്കും അവനിക്ക് താല്പര്യം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വർണത്താലുള്ള ഒരു വലിയ മലഞ്ചെരിവ് അല്ലെങ്കിൽ ഒരു വലിയ മല മനുഷ്യനുണ്ടെങ്കിൽ വാദിയാൻ, കിട്ടാനായിരിക്കും താല്പര്യം.
എത്ര കിട്ടുന്നുവോ അത്രത്തോളം വീണ്ടും വീണ്ടും കിട്ടാൻ ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും.
എത്ര കിട്ടുന്നുവോ വീണ്ടും കിട്ടാൻ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും.
മറ്റൊരു ഹദീസിൽ കാണാം, മനുഷ്യന് നരബാധിക്കും
ഹദീസിൽ കാണാം, നരബാധിക്കും
എല്ലാ വിഷയങ്ങളിലും, അല്ലേ?
എല്ലാ വിഷയങ്ങളിലും
മനുഷ്യന് പ്രായമായാൽ നരബാധിക്കും, അതുപോലെ മനുഷ്യൻ വാർദ്ധക്യം പ്രാപിക്കും.
പ്രായമായാൽ നരബാധിക്കും. അതുപോലെ മനുഷ്യൻ വാർദ്ധക്യം പ്രാപിക്കും.
പക്ഷേ അവനിലുള്ള രണ്ട് വിഷയങ്ങൾ വാർദ്ധക്യം പ്രാപിക്കില്ല.
പക്ഷേ അവനിലുള്ള രണ്ട് വിഷയങ്ങൾ വാർദ്ധക്യം പ്രാപിക്കില്ല.
ഏതാണ് ആ രണ്ട് വിഷയങ്ങൾ?
ഏതാണ് ആ രണ്ട് വിഷയങ്ങൾ?
അൽ ഹിർസു വൽ അമൽ.
അൽ അമൽ.
മനുഷ്യന്റെ അത്യാഗ്രഹവും അവന്റെ ആശയും അഭിലാഷവും ഒരിക്കലും അതിന് നരബാധിക്കില്ല.
മനുഷ്യന്റെ അത്യാഗ്രഹവും അവന്റെ ആശയും അഭിലാഷവും ഒരിക്കലും നരബാധിക്കില്ല.
ആഗ്രഹങ്ങൾ നമ്മൾ ഖബറിൽ നമ്മൾ മരിക്കുന്നത് വരെ ആഗ്രഹങ്ങൾക്കൊരു കുറവുണ്ടാവില്ല.
ഖബറിൽ മരിക്കുന്നത് വരെ കുറവുണ്ടാവില്ല.
10-70 വയസ്സായാലും അല്ലേ, നമുക്ക് വീണ്ടും വീണ്ടും എന്തൊക്കെ കിട്ടാനുണ്ടോ?
വയസ്സായാലും കിട്ടാനുണ്ടോ?
മുതലിനി എത്ര വാരിക്കൂട്ടാൻ കഴിയുമോ അതായിരിക്കും മനുഷ്യന്റെ ഒരു സ്വാഭാവിക ആഗ്രഹം.
എത്ര വാരിക്കൂട്ടാൻ കഴിയുമോ സ്വാഭാവിക ആഗ്രഹം.
മനുഷ്യന്റെ പ്രകൃതി അങ്ങനെയാണ്.
പ്രകൃതി അങ്ങനെയാണ്.
അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസ് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, മനുഷ്യന്റെ ആഗ്രഹങ്ങൾ ഒരിക്കലും അവസാനിക്കില്ല.
അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസ് പറയുന്നുണ്ട്, മനുഷ്യന്റെ ആഗ്രഹങ്ങൾ ഒരിക്കലും അവസാനിക്കില്ല.
ലാ യംലഉ ഫാഹു ഇല്ല തുറാബ്.
ലാ യംലഉ ഫാഹു ഇല്ല തുറാബ്.
അവന്റെ വായ നിറയ്ക്കുന്നത് മണ്ണായിരിക്കും.
വായ നിറയ്ക്കുന്നത് മണ്ണായിരിക്കും.
അതായത് അവൻ ഖബറിലേക്ക് എത്തുന്നത് വരെ
അതായത് അവൻ ഖബറിലേക്ക് എത്തുന്നത് വരെ അവന്റെ വായയിൽ ഉരുള വെക്കുന്നത് വരെ ആ സമയം വരെ ആഗ്രഹങ്ങൾ നീണ്ടുകൊണ്ടേയിരിക്കും.
അവന്റെ വായയിൽ ഉരുള മണ്ണിന്റെ ഉരുള വെക്കുന്നത് വരെ ആ സമയം വരേക്കും അവന്റെ ആഗ്രഹങ്ങൾ അങ്ങനെ നീണ്ടുകൊണ്ടേയിരിക്കും. ആഗ്രഹങ്ങളുടെ ലിസ്റ്റ് ഒരിക്കലും അവസാനിക്കില്ല.
ആഗ്രഹങ്ങളുടെ ലിസ്റ്റ് അവസാനിക്കില്ല.
അള്ളാഹു പറയുന്നു, കല്ലാ സൗഫ തഅലമൂൻ.
അള്ളാഹു പറയുന്നു, കല്ലാ സൗഫ തഅലമൂൻ.
അങ്ങനെ നിങ്ങൾ അഹങ്കാരം നടിച്ച് നിങ്ങളെ സമ്പത്തിന്റെയും മറ്റു കുടുംബത്തിന്റെയും വിഷയത്തിൽ അഹങ്കാരം നടിച്ച് നടന്നാൽ കല്ലാ സൗഫ തഅലമൂൻ, നിങ്ങളത് പിന്നീടാണ് മനസ്സിലാക്കാൻ പോകുന്നത് അതിന്റെ ഭവിഷ്യത്ത്.
അഹങ്കാരം നടിച്ച് നിങ്ങളെ സമ്പത്തിന്റെയും മറ്റു കുടുംബത്തിന്റെയും വിഷയത്തിൽ അഹങ്കാരം നടിച്ച് നടന്നാൽ കല്ലാ സൗഫ തഅലമൂൻ, നിങ്ങളത് പിന്നീടാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഭവിഷ്യത്ത് ആഖിറം മറന്നുകൊണ്ട് ദുനിയാവ് നിങ്ങൾക്ക് ഏറ്റവും വലിയ വിഷയമായി കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിലെ മുഖ്യ വിഷയം ദുനിയാവായി തീർന്നാൽ കല്ലാ സൗഫ തഅലമൂൻ, നിങ്ങളതിന്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കാൻ പോകുന്നുണ്ടെന്ന് അല്ലാഹു പറയുകയാണ്.
ആഖിറം മറന്നുകൊണ്ട് ദുനിയാവ് നിങ്ങൾക്ക് ഏറ്റവും വലിയ വിഷയമായി കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിലെ മുഖ്യ വിഷയം ദുനിയാവായി തീർന്നാൽ കല്ലാ സൗഫ തഅലമൂൻ, നിങ്ങളതിന്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കാൻ പോകുന്നുണ്ടെന്ന് അള്ളാഹു പറയുകയാണ്. അള്ളാഹു വീണ്ടും ഒരു ഭീഷണിയുടെ സ്വരത്തിൽ പറയുന്നു, സുമ്മ കല്ലാ സൗഫ തഅലമൂൻ.
അല്ലാഹു വീണ്ടും ഒരു ഭീഷണിയുടെ സ്വരത്തിൽ പറയുന്നു, സൗഫ തഅലമൂൻ.
തീർച്ചയായും നിങ്ങൾ അതിന്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കുക തന്നെ ചെയ്യും.
തീർച്ചയായും നിങ്ങളതിന്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കുക തന്നെ ചെയ്യും.
ഈ വിഷയത്തിന്റെ ഗൗരവം നിങ്ങളിനി മനസ്സിലാക്കാൻ പോകുന്നതേയുള്ളൂ എന്ന് അള്ളാഹു കർക്കശമായി വളരെ ഭീഷണി സ്വരത്തിൽ അള്ളാഹു പറയുകയാണ്.
ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ പോകുന്നതേയുള്ളൂ അല്ലാഹു കർക്കശമായി വളരെ ഭീഷണി സ്വരത്തിൽ അല്ലാഹു പറയുകയാണ്.
അള്ളാഹു പറയുന്നു, കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ.
അല്ലാഹു പറയുന്നു, കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ.
നിങ്ങളിതൊക്കെ നല്ല ഉറപ്പായിട്ടും നിങ്ങളിത് മനസ്സിലാക്കാൻ പോകുന്നുണ്ട്.
നിങ്ങളിതൊക്കെ നല്ല ഉറപ്പായിട്ടും നിങ്ങളിത് മനസ്സിലാക്കാൻ പോകുന്നുണ്ട്.
ഇൽമുൽ യഖീൻ എന്ന് പറഞ്ഞാൽ നല്ല ഉറപ്പോടുകൂടി ആ വിഷയത്തിൽ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവില്ല.
ഇൽമുൽ യഖീൻ എന്ന് പറഞ്ഞാൽ നല്ല ഉറപ്പോടുകൂടി ആ വിഷയത്തിൽ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവില്ല.
ആ നിലയ്ക്ക് നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പോകുന്നുണ്ട് ഇതിന്റെ ഭവിഷ്യത്ത്.
ആ നിലയ്ക്ക് നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ പോകുന്നുണ്ട് ഇതിന്റെ ഭവിഷ്യത്ത്.
നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അള്ളാഹു ഇതൊക്കെ നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചു തരും.
ആഖിറത്തിൽ ചെല്ലുമ്പോ അള്ളാഹു ഇതൊക്കെ നമ്മുടെ മുമ്പിലേക്ക് കാണിച്ചു തരും.
നമ്മൾ സ്വർഗവും നരകവുമെല്ലാം നമ്മുടെ കൺമുമ്പിൽ കാണും.
നമ്മൾ സ്വർഗവും നരകവുമെല്ലാം നമ്മുടെ കൺമുമ്പിൽ കാണും.
നരകത്തിന്റെ അദാബുകൾ നമ്മൾ കാണും.
നരകത്തിന്റെ അദാബുകൾ നമ്മൾ കാണും.
നരകത്തിനെ കൊണ്ടുവരുന്നത് കാണും.
നരകത്തിനെ കൊണ്ടുവരുന്നത് കാണും.
അല്ലാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് പഠിപ്പിക്കുന്നുണ്ട്.
അല്ലാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
നാളെ മഹ്ശറ ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിനെ വലിച്ചു കൊണ്ടുവരുന്ന രംഗത്തെക്കുറിച്ച് അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്.
നാളെ ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിനെ വലിച്ചു കൊണ്ടുവരുന്ന രംഗത്തെക്കുറിച്ച് അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട്.
നരകത്തിനെ വലിച്ചു കൊണ്ടുവരുന്നത് സബ്ഊന അൽഫ് സിമാം, 70,000 കടിഞ്ഞാണുകൾ ഉപയോഗിച്ചുകൊണ്ട് നാളെ മഹ്ശറ ലോകത്തേക്ക് അല്ലാഹു നരകത്തിനെ വലിച്ചു കൊണ്ടുവരും.
നരകത്തിനെ വലിച്ചു കൊണ്ടുവരുന്നത് 70,000 സിമാം, 70,000 കടിഞ്ഞാണുകൾ ഉപയോഗിച്ചുകൊണ്ട് നാളെ മഹ്ശറ ലോകത്തേക്ക് അല്ലാഹു നരകത്തിനെ വലിച്ചു കൊണ്ടുവരും.
മലക്കുകളായിരിക്കും അത് വലിച്ചു കൊണ്ടുവരിക.
മലക്കുകളായിരിക്കും വലിച്ചു കൊണ്ടുവരിക.
70,000 കടിഞ്ഞാണുണ്ടാകും.
70,000 കടിഞ്ഞാണുണ്ടാകും.
ആ 70,000 കടിഞ്ഞാണിൽ ഓരോ കടിഞ്ഞാണിന്റെയും കൂടെ സബ്ഊന അൽഫ് മലക്, ഓരോ കടിഞ്ഞാണിന്റെയും കൂടെ 70,000 മലക്കുകളായിരിക്കും നരകത്തിനെ വലിച്ചു കൊണ്ടുവരുന്നതെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ 70,000 കടിഞ്ഞാണിൽ ഓരോ കടിഞ്ഞാണിന്റെയും കൂടെ 70,000 മലക്ക്, ഓരോ കടിഞ്ഞാണിന്റെയും കൂടെ 70,000 മലക്കുകളായിരിക്കും നരകത്തിനെ വലിച്ചു കൊണ്ടുവരുന്നതെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇതൊക്കെ ലൈവായി നമ്മൾ കാണാൻ പോകുന്നുണ്ട്.
ലൈവായി കാണാൻ പോകുന്നുണ്ട്.
ഇതിന്റെ ഭവിഷ്യത്തുകളൊക്കെ എല്ലാം നിങ്ങൾ നേരിട്ട് കാണും.
ഇതിന്റെ ഭവിഷ്യത്തുകളൊക്കെ എല്ലാം നിങ്ങൾ നേരിട്ട് കാണും.
നിങ്ങൾ അപ്പോഴായിരിക്കും നിങ്ങൾ മനസ്സിലാക്കുന്നത്.
അപ്പോഴായിരിക്കും നിങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇപ്പൊ നമ്മൾ അമല് ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മൾ അമല് ചെയ്യുന്നത് അല്ലേ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാൻ തന്നതുകൊണ്ടാണ്.
നമുക്ക് നമ്മൾ അമല് ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മൾ അമല് ചെയ്യുന്നത് അല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാൻ തന്നതുകൊണ്ടാണ്.
മുമ്പ് പറഞ്ഞല്ലോ, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, മുഅ്മിനീങ്ങളെന്ന് പറഞ്ഞാൽ തന്നെ അദൃശ്യമായതിനെ വിശ്വസിക്കുന്നവരെന്നാണ്.
പറഞ്ഞല്ലോ, ബിൽ ഗൈബ്, മുഅ്മിനീങ്ങളെന്ന് പറഞ്ഞാൽ തന്നെ അദൃശ്യമായതിനെ വിശ്വസിക്കുന്നവരെന്നാണ്.
കണ്ടാലേ നമ്മൾ വിശ്വസിക്കൂ എന്നുള്ളതല്ല മുഅ്മിനീങ്ങൾ, കാണാതെ ഗൈബായ വിഷയങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ്.
കണ്ടാലേ നമ്മൾ വിശ്വസിക്കൂ എന്നുള്ളതല്ല മുഅ്മിനീങ്ങൾ. കാണാതെ ഗൈബായ വിഷയങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ്.
അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തുടക്കത്തിൽ തന്നെ അത് പറഞ്ഞത്, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്.
അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്.
നമ്മളിതൊന്നും കണ്ടിട്ടില്ല, പക്ഷേ അള്ളാഹുവും അള്ളാഹുവിൻ്റെ ഹബീബും നമ്മോടുണ്ടെന്ന് ഈ വിഷയത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
നമ്മളിതൊന്നും കണ്ടിട്ടില്ല, പക്ഷേ അല്ലാഹുവും അല്ലാഹുവിന്റെ ഹബീബും നമ്മോടുണ്ടെന്ന് ഈ വിഷയത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
നമുക്കിതെല്ലാം പറഞ്ഞു തന്നിട്ടാണ് അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ വിട്ടുപോയത്.
പറഞ്ഞു തന്നിട്ടാണ് അല്ലാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയത്.
സ്വർഗമുണ്ടെന്ന് പറഞ്ഞു, സ്വർഗത്തിന്റെ അവസ്ഥകൾ നബി തങ്ങൾ നേരിട്ട് കണ്ട അവസ്ഥകൾ നമുക്ക് പഠിപ്പിച്ചു തന്നു.
സ്വർഗമുണ്ടെന്ന് പറഞ്ഞു, സ്വർഗത്തിന്റെ അവസ്ഥകൾ നേരിട്ട് കണ്ട അവസ്ഥകൾ നമുക്ക് പഠിപ്പിച്ചു തന്നു.
നരകത്തെക്കുറിച്ച് പറഞ്ഞു തന്നു, ഹിസാബിനെ കുറിച്ച് പറഞ്ഞു തന്നു, സിറാത്തിനെ കുറിച്ച് പറഞ്ഞു തന്നു.
നരകത്തെക്കുറിച്ച് പറഞ്ഞു തന്നു, ഹിസാബിനെ കുറിച്ച് പറഞ്ഞു തന്നു, സിറാത്തിനെ കുറിച്ച് പറഞ്ഞു തന്നു.
ഈ വിഷയങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തന്നു.
ഈ വിഷയങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തന്നു.
നമ്മൾ മുഅ്മിനീങ്ങളാണ്, നമ്മുടെ കണ്ണിൽ കാണുന്നതേ നമ്മൾ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
നമ്മൾ മുഅ്മിനീങ്ങളാണ്, നമ്മുടെ കണ്ണിൽ കാണുന്നതേ നമ്മൾ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
കാരണം നമ്മുടെ കണ്ണിനെത്ര പവറുണ്ട്.
നമ്മുടെ കണ്ണിനെത്ര പവറുണ്ട്.
നമ്മൾ കണ്ടതേ വിശ്വസിക്കൂ എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ കണ്ണുകളുടെ കാഴ്ചയ്ക്ക് പോലും ലിമിറ്റുണ്ട് അല്ലേ?
നമ്മൾ കണ്ടതേ വിശ്വസിക്കൂ എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെ കണ്ണുകളുടെ കാഴ്ചയ്ക്ക് പോലും അല്ലേ?
നമ്മുടെ കണ്ണിന്റെ വിഷന് ലിമിറ്റുണ്ട്.
നമ്മുടെ കണ്ണിന്റെ വിഷന് ലിമിറ്റുണ്ട്.
ഇത്ര ദൂരമേ അതിന് കാണാൻ കഴിയൂ, പ്രകാശമുണ്ടെങ്കിലേ കാണാൻ കഴിയൂ.
ഇത്ര ദൂരമേ അതിന് കാണാൻ കഴിയൂ, പ്രകാശമുണ്ടെങ്കിലേ കാണാൻ കഴിയൂ.
ഇങ്ങനെ പല ലിമിറ്റുകളും നമ്മുടെ കാഴ്ചക്കുണ്ട്.
ഇങ്ങനെ പല ലിമിറ്റുകളും നമ്മുടെ കാഴ്ചക്കുണ്ട്.
കണ്ടതേ നമ്മൾ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും മുഅ്മിനീങ്ങൾക്ക് ചേർന്നതല്ല.
കണ്ടതേ നമ്മൾ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും മുഅ്മിനീങ്ങൾക്ക് ചേർന്നതല്ല.
അതുകൊണ്ടാണ് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് മാ ഗാബ മറഞ്ഞതിനെ വിശ്വസിക്കുന്നവരായതുകൊണ്ടാണ് മുഅ്മിനീങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെന്ന് പേര് കൊടുത്തത്.
അതുകൊണ്ടാണ് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വിശ്വസിക്കുന്നവരായതുകൊണ്ടാണ് മുഅ്മിനീങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെന്ന് പേര് കൊടുത്തത്.
അവർ ഗൈബിനെ വിശ്വസിക്കുന്നവരാണ്.
വിശ്വസിക്കുന്നവരാണ്.
അതിലെത്രത്തോളം വിശ്വാസം വരുന്നോ അങ്ങനെയായിരിക്കും ഈമാൻ നമുക്ക് വർധനവ് വരിക.
എത്രത്തോളം വിശ്വാസം വരുന്നോ ഈമാൻ വർധനവ് വരിക.
അള്ളാഹു നമ്മുടെ ഈമാൻ കാമിലാക്കി തരട്ടെ.
അള്ളാഹു തരട്ടെ.
അപ്പോ നമ്മുടെ കാഴ്ചകൾക്കും കേൾവികൾക്കുമൊക്കെ പരിമിതിയുണ്ട് അല്ലേ?
അപ്പോ നമ്മുടെ കാഴ്ചകൾക്കും കേൾവികൾക്കുമൊക്കെ പരിമിതിയുണ്ട് അല്ലേ?
കേൾവിയായാലും നമുക്ക് ഇത്ര ഹെർട്സ് മുതൽ ഇത്ര ഹെർട്സ് വരെ അതിനിടയിലേ നമുക്ക് കേൾക്കാൻ കഴിയും.
കേൾവിയായാലും ഇത്ര ഹെർട്സ് മുതൽ ഇത്ര ഹെർട്സ് വരെ അതിനിടയിലേ നമുക്ക് കേൾക്കാൻ കഴിയും.
അതിൽ കുറഞ്ഞാലും കൂടിയാലും കേൾക്കാൻ കഴിയില്ല.
കുറഞ്ഞാലും കൂടിയാലും കേൾക്കാൻ കഴിയില്ല.
പക്ഷേ നമ്മളെക്കാൾ കേൾവിയുണ്ട് മൃഗങ്ങൾക്ക്, നമ്മളെക്കാൾ കാഴ്ചയുള്ള പക്ഷികളുണ്ട് അല്ലേ?
പക്ഷേ നമ്മളെക്കാൾ കേൾവിയുണ്ട് മൃഗങ്ങൾക്ക്, നമ്മളെക്കാൾ കാഴ്ചയുള്ള പക്ഷികളുണ്ട് അല്ലേ?
മനുഷ്യന്റെ കാഴ്ചകൾക്കും കേൾവിക്കും എല്ലാത്തിനും ഒരു പരിമിതിയുണ്ട്.
മനുഷ്യന്റെ കാഴ്ചകൾക്കും കേൾവിക്കും എല്ലാത്തിനും ഒരു പരിമിതിയുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു വെച്ചത് അങ്ങനെയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു വെച്ചത് അങ്ങനെയാണ്.
അതുകൊണ്ട് കണ്ടതേ കേട്ടതേ നമ്മൾ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ, ശാഠ്യം പിടിച്ചാൽ അതൊരിക്കലും നമുക്ക് ചേർന്നതല്ല.
കണ്ടതേ കേട്ടതേ നമ്മൾ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ, ശാഠ്യം പിടിച്ചാൽ ഒരിക്കലും നമുക്ക് ചേർന്നതല്ല.
അള്ളാഹു കാക്കട്ടെ.
അല്ലാഹു കാക്കട്ടെ.
ഏതായാലും ഈ വിഷയങ്ങളൊക്കെ നിങ്ങൾ യഖീനോടുകൂടി നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നുണ്ട്, ഉറപ്പായി നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നുണ്ട്.
ഏതായാലും ഈ വിഷയങ്ങളൊക്കെ നിങ്ങൾ യഖീനോടുകൂടി നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നുണ്ട്, ഉറപ്പായി നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നുണ്ട്.
ലതറവുന്നൽ ജഹീം, നിങ്ങൾ നരകത്തെ നേരിൽ കാണുക തന്നെ ചെയ്യും.
ലതറവുന്നൽ ജഹീം, നിങ്ങൾ നരകത്തെ നേരിൽ കാണുക തന്നെ ചെയ്യും.
ലതറവുന്നൽ ജഹീം, നിങ്ങൾ നരകത്തിനെ കാണുക തന്നെ ചെയ്യും.
ലതറവുന്നൽ ജഹീം, നിങ്ങൾ കാണുക തന്നെ ചെയ്യും.
സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ, നരകത്തെ നിങ്ങളെ നല്ല ഉറപ്പായിട്ട് നിങ്ങളുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പോകുന്നുണ്ട്.
ثم ലതറവുന്നഹാ ഐനൽ യഖീൻ, നരകത്തെ നിങ്ങളെ നല്ല ഉറപ്പായിട്ട് നിങ്ങളുടെ നേത്രങ്ങൾ കൊണ്ട് കാണാൻ പോകുന്നുണ്ട്.
വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചത് അങ്ങനെയാണ്, ഐനുൽ യഖീൻ.
ഐനുൽ യഖീൻ കാണുമ്പോ ഉറപ്പ് അല്ലേ?
കാണുമ്പോ നമുക്ക് ഉറപ്പ് വരികയാണ് അല്ലേ? ഏത് വിഷയവും നമ്മൾ പറഞ്ഞു, മറഞ്ഞത് നമ്മൾ വിശ്വസിക്കുന്നു, നമ്മളൊരാൾ പറഞ്ഞാൽ വിശ്വസിക്കുന്നു, പക്ഷെ അത് കാണുമ്പോൾ നമുക്ക് അത്രയും വിശ്വാസം ഉറപ്പാവുകയാണ്.
ഏത് വിഷയവും നമ്മൾ പറഞ്ഞത് നമ്മൾ വിശ്വസിക്കുന്നു, നമ്മളൊരാൾ പറഞ്ഞാൽ വിശ്വസിക്കുന്നു, പക്ഷെ അത് കാണുമ്പോൾ നമുക്ക് അത്രയും വിശ്വാസം ഉറപ്പാവുകയാണ്.
എന്നതുപോലെ നരകത്തിനെ അള്ളാഹു നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരും.
എന്നതുപോലെ നരകത്തിനെ അള്ളാഹു നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരും.
ആ സമയത്ത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കും, അള്ളാഹും അവൻ്റെ റസൂലും പറഞ്ഞത് എത്ര സത്യമായിരുന്നു, എന്നോട് അവരൊക്കെ പറഞ്ഞത് എത്ര സത്യമായിരുന്നു, ദുനിയാവിൽ വെച്ച് ഈ ദീനിന്റെ വിഷയങ്ങൾ പറഞ്ഞത് എത്ര സത്യമായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടാൻ പോകുന്നതേയുള്ളൂ.
ആ സമയത്ത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കും, അള്ളാഹു അവന്റെ റസൂലും പറഞ്ഞത് എത്ര സത്യമായിരുന്നു, എന്നോട് അവരൊക്കെ പറഞ്ഞത് എത്ര സത്യമായിരുന്നു, ദുനിയാവിൽ വെച്ച് ഈ ദീനിന്റെ വിഷയങ്ങൾ പറഞ്ഞത് എത്ര സത്യമായിരുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടാൻ പോകുന്നതേയുള്ളൂ.
അള്ളാഹു പറയുന്നു, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം.
അള്ളാഹു പറയുന്നു, ثم لتسألن يومئذ عن النعيم.
നിങ്ങളോട് നാളെ നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ച് അള്ളാഹു ചോദിക്കാൻ പോകുന്നുണ്ട്.
നിങ്ങളോട് നാളെ നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ച് അള്ളാഹു ചോദിക്കാൻ പോകുന്നുണ്ട്.
അള്ളാഹു തന്ന ഓരോ അനുഗ്രഹത്തെക്കുറിച്ചും അള്ളാഹു നമ്മോട് ചോദിക്കും.
അള്ളാഹു നമ്മോട് ചോദിക്കും.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു മനസ്സിലാക്കാൻ നൽകട്ടെ.
അള്ളാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യന് അവന് അഞ്ച് കാര്യങ്ങൾക്ക് മറുപടി പറയാതെ നാളെ മഹ്ശറ ലോകത്ത് അവന്റെ കാൽപാദം വെച്ചിടത്ത് നിന്ന് ഒരടി മുൻപോട്ടോ പിമ്പോട്ടോ വെക്കാൻ കഴിയില്ലെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യനെ അവന് അഞ്ച് കാര്യങ്ങൾക്ക് മറുപടി പറയാതെ നാളെ മഹ്ശറ ലോകത്ത് അവന്റെ കാൽപാദം വെച്ചിടത്ത് നിന്ന് ഒരടി മുൻപോട്ടോ പിമ്പോട്ടോ വെക്കാൻ കഴിയില്ലെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ലാ തസൂലു ഖദമ അബ്ദിൻ ഹത്താ യുസ്അല അൻ ഖംസ്.
ലാ തസൂലു ഖദമ അബ്ദിൻ ഹത്താ യുസ്അല അൻ ഖംസ്.
അഞ്ച് കാര്യങ്ങളെ സംബന്ധിച്ച് അള്ളാഹു ചോദിക്കുമെന്നാണ്.
കാര്യങ്ങളെ സംബന്ധിച്ച് അല്ലാഹു ചോദിക്കുമെന്നാണ്.
അൻ ഉംരിഹി ഫീമ അഫ്നാ, ആയുസ് എന്തിലാണ് ചെലവഴിച്ചത്?
അഫ്നാ, ആയുസ് എന്തിനാണ് ചെലവഴിച്ചത്?
വഅൻ മാലിഹി മിൻ ഇക്തസബഹു വഫീമ അൻഫഖ. സമ്പത്ത് എങ്ങനെ ചെലവഴിച്ചു, ഏതിലൂടെ ഉണ്ടാക്കി, ഇൻകം എവിടുന്നാണ്, അത് എവിടെയാണ് ചെലവഴിച്ചത്, ഹറാമിലൂടെയാണോ ഉണ്ടാക്കിയത്, ഹറാമിലാണോ ചെലവഴിച്ചത്, ഹലാലിലാണോ ചെലവഴിച്ചത്, ഇതൊക്കെ നമ്മളോട് ചോദിക്കാൻ പോകുന്നുണ്ട്.
സമ്പത്ത് എങ്ങനെ ചെലവഴിച്ചു, ഏതിലൂടെ ഉണ്ടാക്കി, എവിടുന്നാണ്, എവിടെയാണ് ചെലവഴിച്ചത്, ഹറാമിലൂടെയാണോ ഉണ്ടാക്കിയത്, ഹറാമിലാണോ ചെലവഴിച്ചത്, ഹലാലിലാണോ ചെലവഴിച്ചത്, ചോദിക്കാൻ പോകുന്നുണ്ട്.
എല്ലാ വിഷയവും അള്ളാഹു ചോദിക്കും.
എല്ലാ വിഷയവും അള്ളാഹു നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് ചോദിക്കും.
നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് ചോദിക്കും. നമ്മുടെ ആരോഗ്യം എങ്ങനെ വിനിയോഗിച്ചു, നമ്മുടെ ആരോഗ്യം അള്ളാഹുവിൻ്റെ ഇബാദത്തിലായിട്ടാണോ കഴിച്ചുകൂട്ടിയത്?
നമ്മുടെ ആരോഗ്യം എങ്ങനെ വിനിയോഗിച്ചു, നമ്മുടെ ആരോഗ്യം അള്ളാഹുവിന്റെ ഇബാദത്തിലായിട്ടാണോ കഴിച്ചുകൂട്ടിയത്?
കാരണം മനുഷ്യൻ ഏറ്റവും കൂടുതൽ വഞ്ചിതരാകുന്ന രണ്ട് അനുഗ്രഹങ്ങളാണ്.
കാരണം മനുഷ്യൻ കൂടുതൽ വഞ്ചിതരാകുന്ന രണ്ട് അനുഗ്രഹങ്ങളാണ്.
നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനന്നാസ്.
നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനന്നാസ്.
അധിക ആളുകളും വഞ്ചിതരായി പോകുന്ന രണ്ട് അനുഗ്രഹങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അസ്സിഹ, ഒന്നാമത്തത് ആരോഗ്യമാണ്.
അധിക ആളുകളും വഞ്ചിതരായി പോകുന്ന രണ്ട് അനുഗ്രഹങ്ങൾ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അസ്സിഹ, ആരോഗ്യമാണ്.
ആരോഗ്യമുള്ള വിഷയത്തിൽ നമ്മൾ വഞ്ചിതരായി പോകും.
വിഷയത്തിൽ വഞ്ചിതരായി പോകും.
നമ്മൾ വിചാരിക്കും ഈ ആരോഗ്യം എന്നെന്നും നിലനിൽക്കുമെന്ന്.
നമ്മൾ വിചാരിക്കും ഈ ആരോഗ്യം നിലനിൽക്കുമെന്ന്.
ഇബാദത്ത് ചെയ്യാൻ നമ്മൾ പിന്നീട് അത് മാറ്റിവെക്കും.
ചെയ്യാൻ നമ്മൾ മാറ്റിവെക്കും.
ഒരു പ്രോക്രാസ്റ്റിനേഷൻ, ഒരു തസ്വീഫ്, പിന്നീട് ചെയ്യാം, നാളെ ചെയ്യാം, അല്ലെങ്കിൽ അടുത്തൊരു സന്ദർഭത്തിൽ ചെയ്യാം.
പ്രോക്രാസ്റ്റിനേഷൻ, തസ്വീഫ്, പിന്നീട് ചെയ്യാം, നാളെ ചെയ്യാം, സന്ദർഭത്തിൽ ചെയ്യാം.
നമുക്ക് ആയുസുണ്ടോ എന്ന് നമുക്ക് എങ്ങനെയാണ് ഉറപ്പിക്കാൻ കഴിയുക?
ആയുസ്സുണ്ടോ എങ്ങനെയാണ് ഉറപ്പിക്കാൻ കഴിയുക?
അടുത്ത സെക്കൻഡിൽ ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എങ്ങനെയാണ് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുക?
അടുത്ത സെക്കൻഡിൽ ഞാനും നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എങ്ങനെയാണ് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുക?
ഒരിക്കലും നമുക്ക് കഴിയില്ല.
നമുക്ക് കഴിയില്ല.
അതുകൊണ്ട് മനുഷ്യൻ വഞ്ചിതനാകുന്ന ഒരു വലിയ അനുഗ്രഹമാണ് അള്ളാഹു ഈ തരുന്ന നമ്മുടെ ആരോഗ്യം.
മനുഷ്യൻ വഞ്ചിതനാകുന്ന വലിയ അനുഗ്രഹമാണ് അല്ലാഹു തരുന്ന നമ്മുടെ ആരോഗ്യം.
മറ്റൊന്ന് വൽ ഫറാ, നമ്മുടെ ഒഴിവ് സമയങ്ങളാണ്.
ഒഴിവ് സമയങ്ങളാണ്.
അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ചതാണ്.
അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചതാണ്.
ഇത് രണ്ടും നമ്മൾ നന്നായി സൂക്ഷിക്കണം.
നമ്മൾ നന്നായി സൂക്ഷിക്കണം.
ഇതിൽ നമ്മൾ വഞ്ചിതരായാൽ നമ്മുടെ ജീവിതം പോയി, ദുനിയാവും പോയി, ആഖിറവും പോയി.
വഞ്ചിതരായാൽ ജീവിതം പോയി, ദുനിയാവും പോയി, ആഖിറവും പോയി.
അള്ളാഹു കാക്കട്ടെ.
അള്ളാഹു കാക്കട്ടെ.
ഈ രണ്ട് വിഷയം മനുഷ്യനെ ഏറ്റവും കൂടുതൽ നരകത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന രണ്ട് വിഷയങ്ങളാണ്.
മനുഷ്യനെ ഏറ്റവും കൂടുതൽ നരകത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന രണ്ട് വിഷയങ്ങളാണ്.
ഒന്ന്, ആരോഗ്യമുള്ളപ്പോ നമ്മൾ നമസ്കരിക്കാൻ മുതിരുന്നില്ല.
ആരോഗ്യമുള്ളപ്പോ നമ്മൾ നമസ്കരിക്കാൻ മുതിരുന്നില്ല.
ആരോഗ്യമുള്ളപ്പോ നല്ല സ്വാലിഹായ അമല് ചെയ്യാൻ നമ്മൾ തയ്യാറാവുന്നില്ല.
ആരോഗ്യമുള്ളപ്പോ സ്വാലിഹായ അമൽ ചെയ്യാൻ നമ്മൾ തയ്യാറാവുന്നില്ല.
ആരോഗ്യമുള്ളപ്പോ ഒഴിവ് സമയം കിട്ടുമ്പോ ഖുർആൻ ഓതാൻ നമ്മൾ തയ്യാറാകുന്നില്ല.
ആരോഗ്യമുള്ളപ്പോ ഒഴിവ് സമയം കിട്ടുമ്പോ ഖുർആൻ ഓതാൻ നമ്മൾ തയ്യാറാകുന്നില്ല.
ഒഴിവ് സമയം കിട്ടുമ്പോ നമ്മൾ മറ്റുള്ള അമലുകൾ ചെയ്യാൻ തയ്യാറാവുന്നില്ല.
സമയം കിട്ടുമ്പോ നമ്മൾ മറ്റുള്ള അമലുകൾ ചെയ്യാൻ തയ്യാറാവുന്നില്ല.
പിന്നെ വാർദ്ധക്യമെത്തുമ്പോ ഒരുപക്ഷെ നമുക്ക് നിസ്കരിക്കാൻ പോലും കടന്നു വരാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒന്ന് കിടപ്പിലായാൽ അപ്പോഴായിരിക്കും ഇതിന്റെ വില മനസ്സിലാകുന്ന.
പിന്നെ വാർദ്ധക്യമെത്തുമ്പോ പക്ഷേ നിസ്കരിക്കാൻ പോലും കടന്നു വരാൻ കഴിയാത്ത സാഹചര്യത്തിൽ കിടപ്പിലായാൽ അപ്പോഴായിരിക്കും മനസ്സിലാകുന്നത്.
അള്ളാഹു നമുക്ക് ആഫിയത്ത് തരട്ടെ, ദീർഘായുസ് തരട്ടെ.
ആഫിയത്ത് തരട്ടെ, ദീർഘായുസ്സ് തരട്ടെ.
അപ്പം അള്ളാഹു തന്ന ഓരോ നിഅമത്തും നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു പറയുകയാണ്.
അള്ളാഹു ഓരോ നിഅമത്തും നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു പറയുകയാണ്.
മുഫസ്സിരീങ്ങൾ പറയുന്നു, ഈ ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു സംഭവം പറയുന്നുണ്ട്.
മുഫസ്സിരീങ്ങൾ പറയുന്നു, ഈ ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു സംഭവം പറയുന്നുണ്ട്.
മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം ളുഹറിന്റെ സമയത്ത് നബി തങ്ങൾ കഠിന വിശപ്പാണ്.
മഹാനായ അഷ്റഫുൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം സമയത്ത് നിങ്ങൾ കഠിന വിശപ്പാണ്.
നബി തങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് ദിവസമായി.
നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് ദിവസമായി.
നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ, നബി തങ്ങളുടെ വീട്ടിൽ അടുപ്പ് പുകയുന്നത് തന്നെ ചിലപ്പോൾ മാസങ്ങളിൽ മാസങ്ങളിൽ ഒരിക്കലായിരിക്കും, അല്ലെങ്കിൽ വല്ലപ്പോഴുമായിരിക്കും വീട്ടിൽ ചിലപ്പോൾ അടുപ്പ് പുകയുന്നത്.
പറഞ്ഞല്ലോ, ചിലപ്പോൾ മാസങ്ങളിൽ ഒരിക്കലായിരിക്കും, അല്ലെങ്കിൽ വല്ലപ്പോഴുമായിരിക്കും അടുപ്പ് പുകയുന്നത്.
നബി തങ്ങൾ വല്ലാത്ത വിശപ്പാണ്.
വല്ലാത്ത വിശപ്പാണ്.
ഉച്ച സമയത്ത് നബി തങ്ങൾ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ.
സമയത്ത് വീട്ടിൽ പുറത്തേക്കിറങ്ങി ഭക്ഷണം കിട്ടുമോ എന്ന് അന്വേഷിക്കാൻ.
നബി തങ്ങൾ പള്ളിയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെയുണ്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അല്ലാഹു തആല അൻഹു.
പള്ളിയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ മഹാനായ സിദ്ദീഖ്
സിദ്ദീഖ് തങ്ങളോട് ചോദിച്ചു, എന്താ നിങ്ങളിപ്പോൾ പള്ളിയിരിക്കുന്നത്, സാധാരണ ഈ ടൈമിൽ കാണാറില്ലല്ലോ. സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, അൽ ജൂഉ യാ റസൂലല്ലാഹ്, വിശപ്പാണ് നബിയെ, കഴിക്കാൻ കുറേ ദിവസമായിട്ടൊന്നും കിട്ടാനില്ല.
യാ റസൂലല്ലാഹ്, വിശപ്പാണ് എനിക്ക്, കുറേ ദിവസമായിട്ട് കഴിക്കാനില്ല.
ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ പിന്നെ കാണുകയാണ്.
ഉമർ റളിയല്ലാഹു തആല പിന്നെ കാണുകയാണ്.
അബൂബക്കർ തങ്ങളും അള്ളാഹുവിൻ്റെ ഹബീബും കൂടി പിന്നീട് ഭക്ഷണം അന്വേഷിച്ചിറങ്ങുമ്പോൾ ഉമർ തങ്ങളെ വഴിയിൽ കണ്ടുമുട്ടി.
തങ്ങളും അല്ലാഹുവിന്റെ ഹബീബും കൂടി പിന്നീട് ഭക്ഷണം അന്വേഷിച്ചിറങ്ങുമ്പോൾ
ഉമർ തങ്ങളോട് ചോദിച്ചു, എങ്ങോട്ടാ നിങ്ങൾ പോകുന്നത്?
എങ്ങോട്ടാ നിങ്ങൾ പോകുന്നത്?
ഉമർ തങ്ങൾ പറഞ്ഞു, വിശപ്പാണ് നബിയെ.
ഉമർ തങ്ങൾ പറഞ്ഞു, വിശപ്പാണ് നബി.
ചുരുക്കത്തിൽ മൂന്ന് പേരും ഒരേ അവസ്ഥയിലാണ്.
ഒരേ അവസ്ഥയിലാണ്.
മൂന്ന് പേരും വിശപ്പിന്റെ കാഠിന്യത്താൽ ഭക്ഷണം കിട്ടുമോ എന്നറിയാൻ വേണ്ടി സ്വഹാബികളുടെ വീട്ടിലേക്ക് പോവുകയാണ്.
മൂന്ന് പേരും വിശപ്പിന്റെ കാഠിന്യത്താൽ ഭക്ഷണം എന്നറിയാൻ വേണ്ടി സഹാബികളുടെ വീട്ടിലേക്ക് പോവുകയാണ്.
ആരുടെങ്കിലും വീട്ടിൽ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ?
ആരുടെങ്കിലും വീട്ടിൽ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ?
കാരണം ശക്തമായ വിശപ്പാണ്, ഭക്ഷണം കഴിച്ചിട്ട് കുറേ ദിവസമായി.
ശക്തമായ വിശപ്പാണ്, ഭക്ഷണം കഴിച്ചിട്ട് കുറേ ദിവസമായി.
ആരാ പറയുന്നത്?
ആരാ പറയുന്നത്?
ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മുടെ കാര്യങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കും.
നമ്മുടെ കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കും.
അൽഹംദുലില്ലാഹ്, നമുക്ക് കഴിക്കാൻ സുഭിക്ഷമായ ഭക്ഷണമാണ് അല്ലേ?
അൽഹംദുലില്ലാഹ്, സുഭിക്ഷമായ ഭക്ഷണം അല്ലേ?
പട്ടിണിയുടെ രുചി നമ്മൾ അറിഞ്ഞിട്ടില്ല.
പട്ടിണിയുടെ രുചി നമ്മൾ അറിഞ്ഞിട്ടില്ല.
പട്ടിണി പാവങ്ങൾ എത്രയോ ആ പട്ടിണി പാവങ്ങൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്.
പാവങ്ങൾ എത്രയോ പാവങ്ങൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട്.
നമുക്കവരെ പരിഗണിക്കാൻ കഴിയുമോ?
അവരെ പരിഗണിക്കാൻ കഴിയുമോ?
അള്ളാഹുവിൻ്റെ ഹബീബ് എപ്പോഴും ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ അഹ്യിനി മിസ്കീനൻ വഅമിത്നി മിസ്കീന.
അല്ലാഹുവിന്റെ ഹബീബ് എപ്പോഴും ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ അഹ്യിനി മിസ്കീന വഅമിത്നി മിസ്കീന.
നബി തങ്ങൾക്ക് അള്ളാഹു കൊടുക്കുമായിരുന്നു.
നബിതങ്ങൾക്ക് അല്ലാഹു കൊടുക്കുമായിരുന്നു.
നബി തങ്ങൾ ഒന്ന് ചോദിച്ചാൽ മതി, പടച്ചോനെ എനിക്ക് ഈ ദുനിയാവിൽ ആഡംബര ജീവിതം വേണം, അള്ളാഹു വാരിക്കോരി കൊടുക്കും.
നബിതങ്ങൾ ഒന്ന് ചോദിച്ചാൽ മതി, പടച്ചോനെ ദുനിയാവിൽ ആഡംബര ജീവിതം വേണം, അല്ലാഹു വാരിക്കോരി കൊടുക്കും.
നബി തങ്ങൾ ചോദിച്ചാൽ കൊടുക്കാതെ പിന്നെ ആര് ചോദിച്ചാലും അള്ളാഹു കൊടുക്കുക.
അല്ലാഹു കൊടുക്കുക.
പക്ഷേ നബി തങ്ങൾ ദുആ ചെയ്യും, അല്ലാഹുമ്മ അഹ്യിനി മിസ്കീന, മിസ്കീനായിട്ട് എന്നെ ജീവിപ്പിച്ചിട്ട് മിസ്കീനായിട്ട് എന്നെ നീ മരിപ്പിക്കണേ എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ദുആ ചെയ്യും, അല്ലാഹുമ്മ അഹ്യിനി മിസ്കീന, മിസ്കീനായി തന്നെ ജീവിപ്പിച്ചിട്ട് മിസ്കീനായി തന്നെ നീ മരിപ്പിക്കണേ എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ മൂന്ന് പേരും കൂടി വിശപ്പിന്റെ കാഠിന്യത്താൽ ഇങ്ങനെ ഭക്ഷണം അന്വേഷിച്ചു പോവുകയാണ്.
മൂന്ന് പേരും കൂടി വിശപ്പിന്റെ കാഠിന്യത്താൽ ഭക്ഷണം അന്വേഷിച്ച് പോവുകയാണ്.
അവർ ചെല്ലുന്നു മഹാനായ അബുൽ ഹൈസമുൽ അൻസ്വാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക്.
ചെല്ലുന്നു മഹാനായ അബുൽ ഹൈസം അൻസ്വാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക്.
അൻസ്വാറികളിലെ ഒരു പ്രമുഖനായ സ്വഹാബിയാണ്.
അൻസ്വാറികളിലെ പ്രമുഖനായ സ്വഹാബിയാണ്.
കുറച്ചൊക്കെ ധനമുള്ള, കുറച്ചൊക്കെ മുതലുള്ള, സ്വന്തമായി ഈന്തപ്പന തോട്ടമൊക്കെയുള്ള ഒരു സഹാബിയാണ്.
കുറച്ചൊക്കെ ധനമുള്ള, മുതലുള്ള, സ്വന്തമായി ഈത്തപ്പനത്തോട്ടമൊക്കെയുള്ള സ്വഹാബിയാണ്.
ആ സഹാബിയുടെ വീട്ടിൽ ചെല്ലുന്നു.
സഹാബിയുടെ വീട്ടിൽ ചെല്ലുന്നു.
സഹാബിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ചെന്ന് വാതിൽ മുട്ടി ചെന്ന് നോക്കുമ്പോൾ സഹാബിയില്ല, അവിടുത്തെ ഭാര്യയാണ് വരുന്നത്, ഉമ്മുൽ ഹൈസം റളിയല്ലാഹു തആല അൻഹ.
സഹാബിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ വാതിൽ മുട്ടി നോക്കുമ്പോ സഹാബിയില്ല, ഭാര്യയാണ് വരുന്നത്, ഉമ്മുൽ ഹൈസം റളിയല്ലാഹു തആല അൻഹ.
അവരോട് അന്വേഷിച്ചു, ഭർത്താവ് എവിടെ പോയി?
അവരോട് അന്വേഷിച്ചു, ഭർത്താവ് എവിടെ പോയി?
അവർ പറഞ്ഞു, പണിക്കായിട്ട് പുറത്തു പോയതാണ്, കുറച്ച് കഴിയുമ്പോൾ വരും, ഇവിടെ വിശ്രമിക്കുകയെന്ന് പറഞ്ഞു.
പറഞ്ഞു, പണിക്കായിട്ട് പുറത്തു പോയതാണ്, ഇവിടെ വിശ്രമിക്കുകയെന്ന് പറഞ്ഞു.
അങ്ങനെ അവർ വെയിറ്റ് ചെയ്യുകയാണ്.
അങ്ങനെ അവർ വെയിറ്റ് ചെയ്യുകയാണ്.
മഹാനായ അബുൽ ഹൈസമുൽ അൻസാരി റളിയല്ലാഹു അൻഹു കടന്നു വരുന്നു ഇലാ ഹദ്റത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹാനായ അബുൽ ഹൈസം അൻസ്വാരി റളിയല്ലാഹു അൻഹു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വീട്ടിലേക്ക് വന്നപ്പോൾ കണ്ട അതിഥികളെ കണ്ട് വല്ലാതെ സന്തോഷിച്ചു.
വീട്ടിലേക്ക് വന്നപ്പോൾ അതിഥികളെ കണ്ട് വല്ലാതെ സന്തോഷിച്ചു.
എൻ്റെ വീട്ടിലേക്ക് ആരാ വന്നിരിക്കുന്നത്?
വീട്ടിലേക്ക് ആരാ വന്നിരിക്കുന്നത്?
ലോകത്തിന്റെ നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട രണ്ട് അനുചരന്മാരും അബൂബക്കർ തങ്ങളും ഉമർ തങ്ങളുമാണ് വീട്ടിലേക്ക് വന്നത്.
ലോകത്തിന്റെ നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പ്രിയപ്പെട്ട അനുചരന്മാരും അബൂബക്കർ തങ്ങളും ഉമർ തങ്ങളുമാണ് വീട്ടിലേക്ക് വന്നത്.
വല്ലാതെ സന്തോഷിച്ചു.
വല്ലാതെ സന്തോഷിച്ചു.
പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റ് ഓടി തൻ്റെ തോട്ടത്തിലുള്ള ഒരു ഈന്തപ്പനയിൽ കയറിയിട്ട് ഒരു ഈന്തപ്പനക്കുല മുഴുവനും പറിച്ചു കൊണ്ടുവന്നു കൊടുത്തു ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം തങ്ങൾ.
പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റ് ഓടി തന്റെ തോട്ടത്തിലുള്ള ഈന്തപ്പനയിൽ കയറിയിട്ട് ഈന്തപ്പനക്കുല മുഴുവനും പറിച്ചു കൊണ്ടുവന്നു കൊടുത്തു ഷഫീഉനാ റസൂലുള്ളാഹി
അവർ ഭക്ഷണം കഴിച്ചു. പിന്നീട് വീണ്ടും സൽക്കരിക്കാൻ ഒരുങ്ങുകയാണ്.
പിന്നീട് വീണ്ടും സൽക്കരിക്കാൻ ഒരുങ്ങുകയാണ്.
വീട്ടിലൊരാടുണ്ട്, പാലുള്ള ഒരാടാണ്.
ഒരാടുണ്ട്, പാലുള്ള ഒരാടാണ്.
അതിനെ അറുക്കാൻ ഒരുങ്ങി.
അതിനെ അറുക്കാൻ ഒരുങ്ങി.
അവരെ പാല് വിറ്റുകൊണ്ട് അവർക്ക് വരുമാനം കിട്ടുന്നതാണ്.
പാല് വിറ്റുകൊണ്ട് വരുമാനം കിട്ടുന്നതാണ്.
പക്ഷേ ആരാ വന്നിരിക്കുന്നത്?
പക്ഷേ ആരാ വന്നിരിക്കുന്നത്?
ഏറ്റവും വലിയ അതിഥിയാണ്.
അതിഥിയാണ്.
ആ അതിഥിക്ക് സൽക്കാരം നടത്തണം.
ആ അതിഥിക്ക് സൽക്കാരം നടത്തണം.
അതുകൊണ്ട് പാല് കറക്കുന്ന ആടിനറുക്കാൻ പോയി.
അതുകൊണ്ട് പാല് കറക്കുന്ന ആടിനറുക്കാൻ പോയി.
നബി തങ്ങൾ പറഞ്ഞു, വേണ്ട, അത് പാല് തരുന്ന ആടല്ലേ, അതിനെ വിട്ടേക്കെന്ന് പറഞ്ഞു.
വേണ്ട, തരുന്ന ആടല്ലേ, വിട്ടേക്കെന്ന് പറഞ്ഞു.
അങ്ങനെ മറ്റൊരാടിനെ പിടിച്ച് അറുത്ത് അതിൻ്റെ മാംസം വേവിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുക്കുകയാണ്.
മറ്റൊരാടിനെ പിടിച്ച് അറുത്ത് അതിന്റെ മാംസം വേവിച്ചുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുക്കുകയാണ്.
ഒരുപാട് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്.
ഒരുപാട് ദിവസമായി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അൽഹംദുലില്ലാഹ് വയറൊക്കെ നിറഞ്ഞു.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അൽഹംദുലില്ലാ അവരുടെ വയറൊക്കെ നിറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന നിഅമത്തിനെ ഓർത്തുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, ഈ ഭക്ഷണത്തിന് വേണ്ടി വിശപ്പ് സഹിച്ച് ദിവസങ്ങളോളം നമ്മുടെ വിശപ്പ് സഹിച്ചിട്ട് നമുക്കിപ്പൊ കിട്ടിയ ഈ രുചികരമായ ഭക്ഷണമുണ്ടല്ലോ, ഈ ഭക്ഷണത്തെക്കുറിച്ച് പോലും അള്ളാഹു നമ്മളോട് നാളെ ഹിസാബ് ചെയ്യുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹു സുബ്ഹാനഹു വ തആല നിഅമത്തിനെ ഓർത്തുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു, ഈ ഭക്ഷണത്തിന് വേണ്ടി വിശപ്പ് സഹിച്ച് ദിവസങ്ങളോളം നമ്മുടെ വിശപ്പ് സഹിച്ചിട്ട് നമുക്കിപ്പോ കിട്ടിയ രുചികരമായ ഭക്ഷണമുണ്ടല്ലോ, ഈ ഭക്ഷണത്തെക്കുറിച്ച് പോലും അള്ളാഹു നമ്മളോട് നാളെ ഹിസാബ് ചെയ്യുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ആലോചിക്കണം.
നമ്മുടെ കാര്യങ്ങൾ ആലോചിക്കണം.
നമ്മൾ ധൂർത്തടിക്കുമ്പോൾ, നമ്മൾ ഇസ്രാഫ് കാണിക്കുമ്പോൾ, പാവപ്പെട്ടവന് കൊടുക്കാതിരിക്കുമ്പോൾ, സകാത്ത് കൊടുക്കാതിരിക്കുമ്പോൾ, ഇതൊക്കെ നമ്മളൊന്ന് ആലോചിക്കണം.
നമ്മൾ ധൂർത്തടിക്കുമ്പോൾ, ഇസ്രാഫ് കാണിക്കുമ്പോൾ, പാവപ്പെട്ടവന് കൊടുക്കാതിരിക്കുമ്പോൾ, സകാത്ത് കൊടുക്കാതിരിക്കുമ്പോൾ, നമ്മളൊന്ന് ആലോചിക്കണം.
ഇതൊന്നും നമ്മൾ ഒരുമിച്ച് കൂട്ടിയിട്ട് എന്തായാലും നമ്മൾ ഖബറിലേക്കാണ് പോകുന്നത്.
നമ്മൾ ഒരുമിച്ച് കൂട്ടിയിട്ട് എന്തായാലും നമ്മൾ ഖബറിലേക്കാണ് പോകുന്നത്.
അവിടം വരെയുള്ളൂ നമ്മുടെ കാര്യങ്ങൾ.
വരെയുള്ളൂ നമ്മുടെ കാര്യങ്ങൾ.
അവിടം വരെ എത്ര സ്വത്തും എത്ര ഒരുമിച്ച് കൂട്ടിയാലും അവിടം വരെ നമ്മുടെ പരിധിയുള്ളൂ.
വരെ എത്ര സ്വത്തും എത്ര ഒരുമിച്ച് കൂട്ടിയാലും അവിടം വരെ നമ്മുടെ പരിധി ആസ്വദിക്കാൻ കഴിയില്ല.
അതിനപ്പുറത്തേക്ക് ആസ്വദിക്കാൻ കഴിയില്ല. കുല്ലു അമലി, എല്ലാ മനുഷ്യന്റെ അമലുകളും മുറിഞ്ഞു പോകും മൂന്ന് കാര്യങ്ങൾ ഒഴികെ.
അമലി, എല്ലാ മനുഷ്യന്റെ അമലുകളും മുറിഞ്ഞു പോകും മൂന്ന് കാര്യങ്ങളൊഴികെ.
ഖബറെത്തിക്കഴിഞ്ഞാൽ ഖബർ വരെയുള്ളൂ എല്ലാ കാര്യങ്ങളും.
ഖബർ വരെയുള്ളൂ എല്ലാ കാര്യങ്ങളും.
മൂന്ന് കാര്യങ്ങളായിരിക്കും പിന്നീട് അങ്ങോട്ടുണ്ടാവുക.
മൂന്ന് കാര്യങ്ങളായിരിക്കും പിന്നീട് അങ്ങോട്ടുണ്ടാവുക.
ഒന്ന് ജാരിയായ സ്വദഖയായിരിക്കും.
ഒന്ന് ജാരിയായ സ്വദഖയായിരിക്കും.
മറ്റൊന്ന് നാഫിആയ ഇൽമായിരിക്കും.
മറ്റൊന്ന് നാഫിആയ ഇൽമായിരിക്കും.
അതായത് നല്ല ഇൽമ് നമുക്ക് കിട്ടിയിട്ടതനുസരിച്ച് അമൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇൽമ് നമുക്ക് കൂട്ടായിട്ട് നമ്മുടെ ഖബറിലേക്ക് വരുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതായത് നല്ല ഇൽമ് കിട്ടിയിട്ടതനുസരിച്ച് അമൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇൽമ് നമുക്ക് കൂട്ടായിട്ട് നമ്മുടെ ഖബറിലേക്ക് വരുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മറ്റൊന്ന് ഔ വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, ഒരു വ്യക്തിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സാലിഹായ സന്താനം.
ഔ വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, ദുആ ചെയ്യുന്ന സാലിഹായ സന്താനം.
ആ സന്താനമുണ്ടെങ്കിൽ ആ സന്താനം മുഖേന അവന് നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത ദീനിയായ വിഷയങ്ങൾ മുഖേന അവൻ ചെയ്യുന്ന ഇബാദത്തുകൾ, അവൻ ചെയ്യുന്ന ദുആകൾ, തൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി അവൻ ചെയ്യുന്ന ദുആകൾ, അതൊക്കെ നമ്മുടെ ഖബറിലേക്ക് വന്നുകൊണ്ടേയിരിക്കും.
ആ സന്താനമുണ്ടെങ്കിൽ ആ സന്താനം മുഖേന അവന് നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത ദീനിയായ വിഷയങ്ങൾ മുഖേന അവൻ ചെയ്യുന്ന ഇബാദത്തുകൾ, അവൻ ചെയ്യുന്ന ദുആകൾ, തന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി അവൻ ചെയ്യുന്ന ദുആകൾ, അതൊക്കെ നമ്മുടെ ഖബറിലേക്ക് വന്നുകൊണ്ടേയിരിക്കും.
നമ്മുടെ അസറ്റ് അത്രയേ ഉള്ളൂ.
നമ്മുടെ അസറ്റ് അത്രയേ ഉള്ളൂ.
നമ്മൾ ഇവിടുന്ന് ചെയ്തു വെക്കേണ്ട വിഷയങ്ങളാണ് ഈ പറഞ്ഞത്.
നമ്മൾ ചെയ്തു വെക്കേണ്ട വിഷയങ്ങളാണ് ഈ പറഞ്ഞത്.
നമ്മൾ നല്ല നാഫിആയ ഇൽമ് നമുക്ക് വേണം.
ഇൽമ് നമുക്ക് വേണം.
നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സാലിഹീങ്ങളായ സന്താനങ്ങൾ നമുക്ക് വേണം.
ദുആ ചെയ്യുന്ന സാലിഹീങ്ങളായ സന്താനങ്ങൾ നമുക്ക് വേണം.
അവരുണ്ടെങ്കിൽ നമുക്ക് ഖബർ കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഇതൊക്കെ നമ്മുടെ കൂട്ടാളിയായി എപ്പോഴും നമ്മുടെ കൂട്ടിനുണ്ടാകും.
അവരുണ്ടെങ്കിൽ നമുക്ക് ഖബർ കഴിഞ്ഞാൽ അങ്ങോട്ടുള്ള ജീവിതത്തിൽ നമ്മുടെ എപ്പോഴും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഓരോ നിഅമത്തിനെ പറ്റിയും അള്ളാഹു നമ്മോട് ചോദിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്.
ഓരോ നിഅമത്തിനെ പറ്റിയും അള്ളാഹു നമ്മോട് ചോദിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്.
ഓരോ നിഅമത്തിനും നമുക്ക് ശുക്ർ ചെയ്യാൻ കഴിയണം.
ഓരോ നിഅമത്തിനും ചെയ്യാൻ കഴിയണം.
അള്ളാഹുവിനോട് നമുക്ക് നന്ദി കാണിക്കാൻ കഴിയണം.
അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ കഴിയണം.
ഒരിക്കലും നന്ദികേട് കാണിക്കുന്നവരാകരുത്.
ഒരിക്കലും കാണിക്കുന്നവരാകരുത്.
അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് തന്ന നിഅമത്തുകളെ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. എല്ലാ നിഅമത്തുകൾക്കും ശുക്ർ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ റമളാനും ഖുർആനും അനുകൂലമായി സാക്ഷ്യം വഹിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും നമ്മുടെ ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.